നമ്മൾ മലയാളികൾ എല്ലാവരെയും ഒരുപോലെ സങ്കടപ്പെടുത്തിയ ഒരു വിഷയമാണ് അർജുന്റെ വിഷയം. അർജുന്റെ വിഷയം എല്ലാവർക്കും അറിയാം. കർണാടകയിലെ ഷിരൂരിൽ ജൂലൈ മാസം 18-ാം തീയതി മണ്ണിടിച്ചിലുണ്ടായി. അതിലകപ്പെട്ടു പോയ ഒരു മലയാളി ചെറുപ്പക്കാരനാണ് ഈ പറയുന്ന ലോറി ഡ്രൈവറായിട്ടുള്ള അർജുൻ. ഇത്ര ദിവസമായിട്ടും അർജുൻ ഇത് സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്താൻ കഴിയാത്തത് നമ്മളെല്ലാവരുടെയും ഒരു പരാജയമായിട്ട് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം കടലിന്റെ എത്രയോ ആഴത്തട്ടില് ടൈറ്റാനിക് മുങ്ങിക്കിടന്നിട്ട് പോലും ടൈറ്റാനിക്കിനെ കണ്ടെത്താൻ മനുഷ്യന്മാർക്ക് സാധിച്ചു. പക്ഷെ ഒരു 20 അടി താഴ്ചയിൽ കിടക്കുന്ന ലോറി കണ്ടെത്താനും ആ ലോറിക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ പരാജയം തന്നെയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അർജുന് എന്ത് സംഭവിച്ചു? ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോ? രണ്ടാമത്തെ ചോദ്യം, ജലത്തിനടിയിൽ കണ്ടെത്തിയിട്ടുള്ള ആ ഒരു വാഹനം അർജുന്റെ ലോറി തന്നെയാണോ? ആണെങ്കിൽ അത് എന്ന് പുറത്തെടുക്കും? അതിനുള്ളിൽ അർജുൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ? മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അർജുൻ ലോറിക്കടിയിലില്ലെങ്കിൽ അർജുൻ എവിടെയാണ്? അർജുൻ ഇപ്പൊ വേറെ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരണപ്പെട്ടു പോയോ? നാലാമത്തെ ചോദ്യം, അത് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ചോദ്യം തന്നെ, അർജുനെ ജീവനോടെ അല്ലാതെയോ കുടുംബങ്ങൾക്കോ അല്ലെങ്കിൽ മലയാളികൾക്കോ ഇനി കാണാൻ സാധിക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു വലിയ ദുരന്തമായിട്ട് ഷിരൂരിനെ നമുക്ക് അടയാളപ്പെടുത്താം. അർജുന്റെ വിധി എന്ന് പറയുന്നത് വല്ലാത്തൊരു വിധിയാണ്. ആർക്കും തന്നെ വരാൻ ആഗ്രഹിക്കാത്ത, ശത്രുക്കൾക്ക് പോലും വരരുതേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു വിധിയാണ്. ഇത് പറയാൻ കാരണം മറ്റൊന്നില്ല, ലോറി ഡ്രൈവറായിട്ടുള്ള അർജുൻ ആ ഒരു സ്ഥലത്ത് തന്നെ വരാനും അവിടെ തന്നെ റെസ്റ്റ് എടുക്കാനും ആ ഒരു യഥാർത്ഥ ആ ഒരു സമയത്ത് ആ ഒരു അപകടത്തിൽ പെടാനും വിധി എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? അതിനുശേഷം 1-2 ദിവസത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം പുറം ലോകം അറിയുന്നത്. അതിനുശേഷമാണ് രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം 9 ദിവസത്തോളം മണ്ണിനടിയിൽ ഗംഭീരമായിട്ടുള്ള തെരച്ചിലാണ് നടത്തിയത്. 9 ദിവസം കഴിഞ്ഞപ്പോഴാണ് അർജുന്റെ വാഹനം വെള്ളത്തിലാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് മറ്റൊരു വിധി. വാഹനം പുഴയിലുണ്ടെന്ന് അറിഞ്ഞിട്ടും നമുക്ക് ആർക്കും തന്നെ വാഹനത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കുന്നില്ല. ഗംഗാവലി പുഴ നല്ല കുത്തൊഴുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ആ ഒരു ലോറിക്ക് അടുത്തേക്ക് ചെല്ലാൻ സാധിക്കുന്നില്ല. അത് മറ്റൊരു വിധി. അപ്പൊ എന്തായാലും ഇത്രയും വലിയ ഒരു സന്നാഹങ്ങളും പടയും ഒക്കെ കാത്തു നിൽക്കുമ്പോൾ ജലത്തിനടിയിൽ ഉണ്ട് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചു. ഇനി അങ്ങോട്ട് എത്താനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു. വേണ്ട സന്നാഹങ്ങൾ അപ്പോഴും ഉണ്ടായിരുന്നില്ല. എന്തായാലും 2 ദിവസത്തിന് ശേഷം കൂടുതൽ യന്ത്ര സംവിധാനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും തിരച്ചിൽ നടത്താമെന്ന് കർണാടക സർക്കാരും പറഞ്ഞു. അപ്പൊ എന്തായാലും 2 ദിവസത്തിന് ശേഷം തൃശ്ശൂരിൽ നിന്ന് ഗഡ്ജറും മറ്റുള്ള യന്ത്ര സംവിധാനങ്ങളെ കൊണ്ടുവന്നിട്ട് തിരച്ചിൽ നടത്തും. അതിലൂടെയെങ്കിലും നമുക്ക് ലോറിയോ അർജുനയെ കണ്ടെത്താൻ സാധിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മലയാളി സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് വയനാട് ദുരന്തം ഉണ്ടാവുന്നത്. അത് മറ്റൊരു വിധി. എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ അർജുന്റെ വിധി എന്ന് പറയുന്നത് വല്ലാത്തൊരു വിധി തന്നെയാണ്. ആർക്കും വരരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട ഒരു വിധി തന്നെയാണ് അർജുന് വന്നിട്ടുള്ളത്. കാരണം എന്ത് തന്നെയാണെങ്കിലും ഒരു എത്തും തുമ്പും കിട്ടാത്ത ഒരു വിഷയമായിട്ട് അർജുന വിഷയം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ ജനങ്ങളുടെയും അതുപോലെ തന്നെ മീഡിയയുടെയും ശ്രദ്ധ വയനാട്ടിൽ തന്നെയായിരിക്കും. കാരണം ഇതിനേക്കാൾ 100 ഇരട്ടി വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പോയി, ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. വലിയ ദുരന്തം, കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു ഗ്രാമം തന്നെ ഇല്ലാതെ പോയിട്ടുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അർജുന്റെ വിഷയം തണുത്തു. ഇപ്പൊ ചൂടുള്ള വിഷയത്തിലോട്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ. അപ്പോഴും അർജുന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ ആർക്കും നൽകാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ എല്ലാം കെട്ടടങ്ങിയതിനു ശേഷം വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ശാന്തമായതിനു ശേഷം വീണ്ടും തെരച്ചിൽ നടത്തുമോ, അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതൊക്കെ ഒരു വരും കാലത്തുള്ള ഒരു ചോദ്യവും ഉത്തരവുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴും മലയാളി സമൂഹം വിചാരിക്കുന്ന ഒരു കാര്യം, ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം അർജുന്റെ ബോഡിയോ അർജുനെ കണ്ടെത്താൻ ഇതുവരെ സാധിക്കാത്തതുകൊണ്ട് തന്നെ മലയാളി സമൂഹവും കുടുംബവും ഇപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അർജുൻ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ കൂടുതൽ അപകടം പറ്റി ഏതെങ്കിലുമൊക്കെ ഉള്ളേരിയയിൽ പോയിട്ട് അധികം വാർത്തയും അതുപോലെ തന്നെ ജനസമ്പർക്കമില്ലാത്ത ഒരു നാട്ടിൽ ജീവനോടെ ഉണ്ടാവും, കുറെ കഴിയുമ്പോൾ തിരിച്ചു വരും, അത് വലിയ ഒരു ആഘോഷമായി മാറും എന്നൊക്കെയാണ് ആളുകളുടെ വിചാരം. ഈ ഒരു വയനാട്ടിലെ ഇഷ്യൂം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്തായാലും അർജുന്റെ വിഷയം ആളുകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്താണെങ്കിലും നല്ലൊരു തീരുമാനം അറിയാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.